കഴിഞ്ഞ തവണത്തെക്കാൾ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചുവെന്നും ഭൂരിപക്ഷം പ്രവചിക്കാൻ കഴിയാത്ത വിധം വർദ്ധിക്കുമെന്നും കാസർഗോഡ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ MP. CPM ശക്തി കേന്ദ്രങ്ങളായ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും വലിയ തരംഗം സൃഷ്ടിക്കാൻ സാധിച്ചതായും ഉണ്ണിത്താൻ പ്രചാരണത്തിനിടെ പറഞ്ഞു. ഭൂരിപക്ഷം 1 ലക്ഷം കഴിയുമെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി റോഡ് ഷോയ്ക്കിടെ മഞ്ചേശ്വരത്ത് വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി.
താങ്കളിപ്പോൾ റോഡ് ഷോയുമായി മഞ്ചേശ്വരത്ത് എത്തിയിരിക്കുകയാണ്. കല്യാശ്ശേരി മുതൽ മഞ്ചേശ്വരം വരെ നിരവധി തവണ ഇപ്പോൾ പല തവണ താങ്കൾ പ്രചരണത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ അവസാന ദിനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തു തോന്നുന്നു പ്രതികരണം?
അല്ല, ഞാൻ അവസാന വട്ടമായിട്ടില്ല. മഞ്ചേശ്വരത്ത് എൻ്റെ പര്യടന പരിപാടിയുടെ ഒന്നാം ഘട്ടമാണ്. ഇനി ഒരു പ്രാവശ്യം കൂടെ വരും. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും 2 ദിവസം വെച്ച് മാറിയും തിരിഞ്ഞുമാണ്. അപ്പോൾ ഇന്നിപ്പോൾ മഞ്ചേശ്വരമാണെങ്കിൽ നാളെ ആ ഭാഗത്ത്, അങ്ങനെ 14 അസംബ്ലി മണ്ഡലങ്ങളിൽ 2 ദിവസം വെച്ച് 28 ദിവസം. പിന്നെ അതിനൊരുപാട് ഘട്ടങ്ങളുണ്ടല്ലോ. എന്തായാലും 22-ാം തീയതി എൻ്റെ പര്യടന പരിപാടി സമാപിക്കും. പിന്നെ ഒരു ദിവസം എല്ലാവരെയും കാണാനായി പോവും. 24-ാം തീയതി കലാശക്കൊട്ടാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായിരുന്ന ആത്മവിശ്വാസത്തിൻ്റെ 10 മടങ്ങാണ് ഇത്തവണ. അപ്പോൾ ഇത്തവണത്തെ എൻ്റെ ഭൂരിപക്ഷം പ്രവചിക്കാനാകാത്ത രീതിയിൽ വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ട്.
നമ്മുടെ തെക്കൻ മണ്ഡലങ്ങളുണ്ടല്ലോ, നിയോജക മണ്ഡലങ്ങൾ, കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, അവിടുന്ന് ഏത് തരത്തിലായിരിക്കും താങ്കൾക്ക് പ്രതികരണം?
ഇത്തവണ കല്യാശ്ശേരി പയ്യന്നൂർ മണ്ഡലത്തിൽ വലിയ ഓളം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 5 വർഷം ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത ആ 2 മണ്ഡലമാണ്. എനിക്ക് മഞ്ചേശ്വരത്തും കാസർഗോഡും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ആളുകൾ പറയുന്നത് നിങ്ങൾ കല്യാശ്ശേരിയിലും പയ്യന്നൂരും പോയാൽ ഇങ്ങോട്ട് വരണ്ടെന്നാണ് പറയുന്നത്. കാര്യം ഇവിടെ അവരുടെ കൈകളിൽ നമ്മുടെ UDF ഭദ്രമാണ്. അവർക്ക് പേടി അവിടെയാണ്. അപ്പം ഞാനിപ്പോൾ അവരോട് പറഞ്ഞു, ഇവിടെ അവിടെ പേടിക്കേണ്ട കാര്യമില്ല, അവിടെയും വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. ഒരു കാലത്ത് പാർട്ടി ഗ്രാമങ്ങളിൽ കടന്നു ചെല്ലാൻ കഴിയാത്തടത്ത് എൻ്റെ പ്രചരണം ഇടതുപക്ഷ മുന്നണിയുടെ ആളുകളാണ് ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്തത്. അപ്പം യാതൊരു പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും സൃഷ്ടിക്കാതെ എനിക്ക് കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും വലിയ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുന്ന പറയുന്ന മുന്നേറിക്കൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? BJP vote കൂടിയാൽ ആർക്കായിരിക്കും അത് ഗുണം ചെയ്യുക?
BJPക്ക് വോട്ട് കൂടത്തില്ലല്ലോ. ഈ സ്ഥാനാർത്ഥിയെ ആർക്കും അറിയത്തില്ല. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പിടിച്ച് പാർലമെൻറ്റിൽ നിർത്തുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ? ഇവിടെ രവീശതന്ത്രി കുണ്ടാറുണ്ട്, അതുപോലെ ശ്രീകാന്തുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. അതൊരു മെസ്സേജാണ്.
കാര്യം രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അവിടെ സ്റ്റേറ്റ് പ്രസിഡന്റ് മത്സരിച്ചു. ഇവിടെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി ആര് വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ പറയുന്നേ? അപ്പോൾ BJPയിൽ വ്യാപകമായ അസ്വസ്ഥതയും അസംതൃപ്തിയുണ്ട്. കാരണം അതിൻ്റെ നേതാക്കന്മാർ വർഷങ്ങളായി ഈ പാർട്ടി കെട്ടിപ്പടുക്കാൻ, BJP കെട്ടിപ്പടുക്കാൻ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും സഹിച്ച മുഴുവൻ ആളുകളെയും ചവിട്ടി നിരത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ സ്ഥാനാർത്ഥിയാക്കിയത്. അതൊന്നും അങ്ങനെ BJPക്കാർ അംഗീകരിക്കില്ല. അവരെന്താ വെള്ളം കോരാനും വളവിടാനും മാത്രമാണോ? കൊല വെട്ടിക്കൊണ്ടുപോകാൻ വേറെ ആളുകൾ, അത് ശരിയല്ല. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥിക്ക് യാതൊരു വിധമായ അനുകൂല സാഹചര്യവും കിട്ടില്ല.
ഭൂരിപക്ഷം 50,000 കടക്കുക.
50,000 കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, 40,000 അതിൻ്റെ ഒരു രണ്ടിരട്ടിയുടെ കൂട്ടിക്കുമോ? എന്തായാലും 1 ലക്ഷം കഴിയും എന്നുള്ള യാതൊരു തർക്കവുമില്ല.
ഓക്കെ. ചൂടെങ്ങനെ ഏശുന്നുണ്ടോ? ഇപ്പോൾ കഠിനമായ ചൂടാണല്ലോ പ്രചരണത്തിൽ.
അതെ, മീനമാസത്തിലെ സൂര്യൻ കഴിഞ്ഞു, മേടമാസത്തിലെ സൂര്യനാണ്. മേടമാസത്തിലെ സൂര്യനാണ് ഏറ്റവും ചൂടുള്ള സൂര്യൻ. പക്ഷേ ഈ ചൂടൊന്നും എൻ്റെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല. കാരണം ഞാൻ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടില്ലല്ലോ. അതുകൊണ്ട് വെയിൽ എനിക്കൊരു പ്രശ്നമല്ല.
വിജയം സുനിശ്ചിതം തന്നെ.
100%, 100%, 99 അല്ല 100%. വേണേ അതൊന്നുകൂടെ കൂട്ടിക്കോ, 101%.